കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ശത്രുദോഷം അകലാനും ദൃഷ്ടിദോഷം അകന്നു പോകാനുമൊക്കെയായിട്ട് കർക്കിടകത്തിൽ നമുക്ക് രാവണവധം പാരായണം ചെയ്യാം. രാവണവധം എന്ന് പറയുന്നത് സാധാരണ നമ്മൾ രാമായണം പാരായണം ചെയ്യുമ്പോൾ അങ്ങനെ ഓരോ പോർഷൻസ് ആയിട്ടൊന്നും നമ്മൾ ഡിവൈഡ് ചെയ്ത് വായിക്കാറില്ല. പക്ഷേ ഒരുപാട് ശത്രുദോഷങ്ങളൊക്കെ നമ്മൾക്ക് അനുഭവപ്പെടുന്നുണ്ട്, ശത്രുക്കൾ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്, ശത്രുദോഷം ഫീൽ ചെയ്യുന്നുണ്ട്, ദൃഷ്ടിദോഷമുണ്ട്, പൊതുവെ കുടുംബത്തിൽ ശത്രുക്കളുടെ ശല്യം ഉണ്ടെന്നൊക്കെ തോന്നുകയാണെങ്കിൽ ഈ കർക്കിടക മാസത്തിൽ നമുക്ക് രാവണവധം പാരായണം ചെയ്ത് വ്രതശുദ്ധിയോടുകൂടി ശരീരം എല്ലാം നല്ല ശുചിത്വം പാലിച്ച് രണ്ടു നേരം പറ്റുമെങ്കിൽ കുളിച്ച് ശുചിയായി രാവണവധം പാരായണം ചെയ്യാറ്. ശ്രീരാമനും രാവണനും തമ്മിലുള്ള യുദ്ധവും രാവണവധവുമാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ രാവണവധം പാരായണം ചെയ്ത് കഴിഞ്ഞാൽ അത് ഒരു ചെറിയ കണ്ടന്റാണത്, അതെടുത്തിട്ട് അത് പാരായണം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ശത്രുദോഷങ്ങളും ദൃഷ്ടിദോഷങ്ങളും ഒക്കെ നിരന്തരം ഉണ്ടാകുന്ന ശത്രുശല്യമൊക്കെ നമുക്ക് മാറ്റാൻ സാധിക്കും. ഈ ശത്രുദോഷം ഉണ്ടാവുന്നത് കൊണ്ട് നമുക്ക് വല്ലാത്ത കർമ്മത്തിലാണെങ്കിലും കുടുംബത്തിലാണെങ്കിലും ഒക്കെ ശല്യം വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. മാനസികമായിട്ട് ചില വ്യതയൊക്കെ ഉണ്ടാവാറുണ്ട്. ബുധൻ, വ്യാഴം ഈ ദിവസങ്ങളാണ് നമുക്ക് പാരായണം ചെയ്യാൻ ഉത്തമം. രാവണവധം പാരായണം ചെയ്യാനായിട്ട് ഏതെങ്കിലും ഏതെങ്കിലും ഒരു ബുധനാഴ്ച ദിവസം അല്ലെങ്കിൽ ഒരു വ്യാഴാഴ്ച ദിവസം തിരഞ്ഞെടുക്കുക. അത് കഴിഞ്ഞ് അങ്ങനെ ഒരു ഇരുപത്തിയൊന്ന് ദിവസം ഏതെങ്കിലും ബുധനാഴ്ച തുടങ്ങിയാൽ പിന്നെ ഒരു ഇരുപത്തിയൊന്ന് ദിവസം, അല്ല വ്യാഴാഴ്ചയാണെങ്കിൽ വ്യാഴാഴ്ച ഒരു ഇരുപത്തൊന്ന് ദിവസം, ഇപ്പോൾ പീരീഡ്സൊക്കെ ആയിരിക്കുന്നവർ അത് കഴിഞ്ഞ് റെഡിയായിട്ട് ഒരു വ്യാഴാഴ്ച തുടങ്ങുകയാണെങ്കിൽ കറക്റ്റ് ഇരുപത്തൊന്ന് ദിവസം ഈ രാവണവധം കിട്ടും. അതൊരു നെയ്വിളക്ക് കൊളുത്തി ശ്രീരാമൻ്റെ ഫോട്ടോ വെച്ചിട്ട് അതിനു മുന്നിൽ കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് അതിരാവിലെ കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് രാവണവധം പാരായണം ചെയ്യുക. ഇരുപത്തിയൊന്ന് ദിവസമാണത് പാരായണം ചെയ്യേണ്ടത്. അതൊരു പ്രാവശ്യം ഭയഭക്തിയോടുകൂടി സ്വയം അർപ്പണബോധത്തോടു കൂടി നമ്മളത് പാരായണം ചെയ്താൽ നമുക്ക് നമ്മളുടെ കുടുംബത്തിലോ നമുക്ക് വ്യക്തിപരമായിട്ടോ ഒക്കെ ധാരാളം ശത്രുക്കളുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ, ദൃഷ്ടിദോഷമൊക്കെ ഉണ്ടെങ്കിൽ, നമ്മുടെ കുടുംബത്തിനൊക്കെ എന്തെങ്കിലും ദോഷങ്ങൾ ദൃഷ്ടിദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ കർക്കിടക മാസത്തിലെ രാവണവധം പാരായണം ചെയ്യുന്നത് കൊണ്ട് ഇരുപത്തിയൊന്ന് ദിവസം പാരായണം ചെയ്യണമെന്നേ പറയുന്നുള്ളൂ. അതിന് വ്രതചര്യ പാലിക്കണം, ഉപവാസമൊന്നും വേണ്ട. മത്സ്യമാംസാദികളൊക്കെ ത്യജിച്ച് വീടും പരിസരമൊക്കെ വൃത്തിയാക്കി ശുചിയാക്കി ഒരു നെയ്വിളക്ക് കൊളുത്തി അതിന് മുന്നിലിരുന്ന് കിഴക്കോട്ട് രാവിലെ കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് നമ്മൾ രാവണവധം പാരായണം ചെയ്യുക. രാവിലെ കുളിച്ച് ശുദ്ധിയായിട്ട് വേണം നമ്മളിത് പാരായണം ചെയ്യാനായിട്ട്. പിന്നെ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജപവേളയിൽ ശുചിയായിട്ടുള്ള ഏതെങ്കിലും ചുവന്ന വസ്ത്രം, ധവള വസ്ത്രം, അതായത് ചുവന്ന വസ്ത്രം നമ്മൾ ധരിക്കുക എന്നുള്ളതാണ്. ചുവന്ന നിറമുള്ള ഏതെങ്കിലും പട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും മുണ്ടുടുക്കുകയോ അല്ലെങ്കിൽ ചുവന്ന സാരി ധരിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തു, ഒന്നുമില്ലെങ്കിൽ ഒരു ചുവ ധരിച്ചിരിക്കുന്ന വസ്ത്രത്തിൻ്റെ മേലെ ഒരു ചുവന്ന പട്ടെങ്കിലും ഉടുത്തിട്ട് ചുവന്ന വസ്ത്രം ധരിച്ച് വേണം നമ്മൾ ഈ രാവണവധം പാരായണം ചെയ്യാൻ എന്നേ പറയുന്നുള്ളൂ. അങ്ങനെ ഈ ജപവേളയിൽ ചുവന്ന വസ്ത്രം ധരിച്ച് നമ്മൾ ഈ പറയുന്ന രീതിയിൽ രാവണവധം പാരായണം ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഒരുപാട് ശത്രുക്കളുടെയൊക്കെ ശല്യം അല്ലെങ്കിൽ ദൃഷ്ടിദോഷം നമ്മുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും, ഇനി ആര് സ്വന്തമായിട്ട് നിങ്ങൾക്ക് തന്നെ ശത്രുദോഷമുണ്ട് ദൃഷ്ടിദോഷമുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ സ്വയം പാരായണം ചെയ്യുക. കുടുംബത്തിലെല്ലാവർക്കും ഈ ശത്രുക്കളുടെ ശല്യം ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും ശത്രുക്കളുടെ ശല്യമൊക്കെ കുറയാനായിട്ട് നമുക്ക് കുടുംബത്തിന് വേണ്ടിയിട്ട് നമുക്ക് പാരായണം ചെയ്യാം. അപ്പം അങ്ങനെ ഈ ചുവന്ന വസ്ത്രം ധരിച്ച് ഇരുപത്തിയൊന്ന് ദിവസം ഈ പറയുന്ന രാവണവധം കർക്കിടക മാസത്തിൽ പാരായണം ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് എന്താണ് ഈ ഒരു മാറ്റം, ശത്രുവിൻ്റെ ദോഷം നമുക്ക് മാറുന്നത് അനുഭവപ്പെടും. ആ മാറ്റം നമുക്ക് സെൽഫായിട്ട് അനുഭവിക്കാൻ സാധിക്കും.